പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഏവർക്കും പൂരാട ദിനാശംസകൾ. ഇന്ന് കുട്ടികളുടെ പൂരാടമായിരുന്നേ. ആ കുട്ടികൾക്ക് ഊണ് വാരിക്കൊടുക്കുന്ന ഒരു ചെറിയ ചടങ്ങുണ്ട് പൂരാട നാളിൽ. ആ ഒരു കാഴ്ച നിങ്ങൾ കാണണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
എന്നാ ഉണ്ണി പൂരാടമല്ലേ? ഉണ്ണി പൂരാടം ഉണ്ണുക. ഇനി വലിയ ഉണ്ണി കൊടുക്കട്ടെ. പൂരാടം ഉണ്ണി എന്നാ കഴിക്ക്. കുട്ടിപ്പൂരാടം, കുട്ടിപ്പൂരാടം, കുട്ടിപ്പൂരാടം. ഇനി ഉണ്ണിക്കും പൂരാടം, കുട്ടിപ്പൂരാടം, പൂരാടം, കുട്ടിപ്പൂരാടം, പൂരാടം, കുട്ടിപ്പൂരാടം.
കട്ടി. കഴിച്ച് കഴിച്ച്. എല്ലാവരും ദീർഘ
പൂരാടം പൂരാടം കുട്ടിപ്പൂരാടം, ഉണ്ണി മക്കൾക്ക് കുട്ടിപ്പൂരാടം.
ഇരിക്കടി താഴെ താഴെ ഇരിക്ക്.
പൂരാടം പൂരാടം കുട്ടിപ്പൂരാടം, ഉണ്ണി മക്കൾക്ക് കുട്ടിപ്പൂരാടം. പപ്പടം വറുത്തതുണ്ട്, സാമ്പാറ് കൂട്ടാനുണ്ട്. പപ്പടം വറുത്തതുണ്ട്, സാമ്പാറ് കൂട്ടാനുണ്ട്. കൂട്ടുകറി കൂട്ടാനായി നാക്കിലയിൽ ചോറുമുണ്ട്. കൂട്ടുകറി കൂട്ടാനായി നാക്കിലയിൽ ചോറുമുണ്ട്. ഏത്തക്ക ഏത്തക്ക ഏത്തപ്പഴം മുറിച്ചതുണ്ട്, പാൽപ്പായസം അടുത്തുമുണ്ട്. പൊന്നും മക്കൾക്ക് പൂരാടം സദ്യ. ഇന്ന് പൊന്നും മക്കൾക്ക് പൂരാടം സദ്യ. എല്ലാവർക്കും പൂരാടം, തിരുവോണം, ഉത്രാടം ആശംസകൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.